ഹായ്, നമസ്കാരം. ഹായ്, നമസ്കാരം. നമസ്കാരം. വേദിക, ഇവിടെ ഒരു ടെക്സ്റ്റൈൽസ് പുതുതായിട്ട് വരികയാണെങ്കിൽ, ചങ്ങനാശ്ശേരിയിൽ വരികയാണെങ്കിൽ എന്തൊക്കെ മാറ്റം വരാനാണ് ആഗ്രഹിക്കുന്നത്?
Quality, prices.
Affordable റേറ്റിൽ.
മിനിമം റേറ്റ്. ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ വേണം.
എത്നിക് വെയേഴ്സ്, അങ്ങനത്തെ ബാഗി ജീൻസ്, ട്രഡീഷണൽ വെയേഴ്സ് അങ്ങനത്തെ ആയിരിക്കും.
ഇപ്പോഴത്തെ ഫാഷൻ അനുസരിച്ചുള്ള ഡ്രസ്സുകളാണ് കൂടുതൽ ശ്രദ്ധിക്കാറ്.
ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ് അതാണ്. ഓൾഡ് സ്റ്റൈൽ വെച്ചിട്ട് കാര്യമില്ല.
കളക്ഷൻസ് ഒക്കെ എങ്ങനെയാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്?
ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ബാഗി പാൻസും പിന്നെ ഇച്ചിരി ലൂസായിട്ടുള്ള ഷർട്ട്സും അതൊക്കെയാണ്.
ഞാൻ ഡോക്ടറാണ്. അപ്പം ഞാൻ മെയിൻലി അങ്ങനെ അത് അങ്ങനത്തെ സ്റ്റൈൽ അധികം യൂസ് ചെയ്യാറില്ല. ഞങ്ങൾ കുർത്തീസാണ് അധികം ഇടുന്നത്.
ഹാഫ് സാരി.
ഹാഫ് സാരി ഒക്കെയാണ് കൂടുതലും നോക്കാറുള്ളത്. അതൊക്കെ ആയിരിക്കും കൂടുതലും പ്രിഫർ ചെയ്യുന്നത് അല്ലേ?
ലേഡീസ് ആണെങ്കിലും സൂട്ടും ട്രൗസറും ഒക്കെ ഇപ്പൊ അങ്ങനെയുള്ള കുറെ ട്രെൻഡ്സിലുള്ള നമ്മുടെ ചങ്ങനാശ്ശേരി നല്ല കടകളൊന്നും കാണുന്നില്ല.
പുതിയൊരു ടെക്സ്റ്റൈൽസ് വന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തൊക്കെയാണെന്ന് തീർച്ചയായിട്ടും അവർ തുറന്നു പറയുക തന്നെ ചെയ്തു. ഒരിക്കലും നിങ്ങളെ ഇടപ്പറമ്പിൽ നിരാശരാക്കില്ല എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്.